അപ്പോൾ ചങ്ങൈമാരെ, എന്താണ് വിശേഷങ്ങൾ? നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊന്ന് രണ്ട് തിരക്ക് കാരണം കുറച്ച് ദിവസങ്ങൾ വൈകി. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു കിടിലൻ diecast മോഡൽ ഒരു സെന്റി കാറാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതേതാ വണ്ടി എന്നുള്ളത്. BREZZA എന്നൊരു വണ്ടിയുടെ ഒരു diecast മോഡൽ, ഏഹ് ഒരു കിടിലൻ വണ്ടിയാട്ടോ. നമുക്ക് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ഒരു ട്രെൻഡ് വണ്ടിയാണ്. ഇപ്പോൾ ട്രെൻഡാണ് ഇപ്പോൾ ഈ diecast വണ്ടികൾ എന്ന് പറയുമ്പോൾ. ഇപ്പോഴത്തെ ഒരു കുട്ടികളെന്നല്ല, മുതിർന്നവരാണെച്ചെങ്കിലും കുറച്ച് ഏജ് ഓവറായവരാണെങ്കിലും അവർക്കൊക്കെ ഇപ്പോൾ ഒരു ക്രൈസായിട്ട് മാറിയിരിക്കുകയാണ് ഇങ്ങനെയുള്ള വണ്ടികൾ. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു പുതിയൊരു ഐറ്റം വന്നാണ് ദാ ഈ വണ്ടി. കണ്ടോ, ഒരു രക്ഷയില്ല അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു വണ്ടി കേട്ടോ അത്. അപ്പോൾ ചങ്കുകളെ നമുക്ക് വന്ന് ഓടിച്ചു നോക്കിയാലോ, ഇങ്ങനെ ഉണ്ടോന്ന് നോക്കിയാലോ അല്ലേ?
അപ്പോൾ നമ്മൾ താഴെ വെച്ചിക്കാണ്. ഇത് സംഭവം ബാക്ക് പുഷപ്പ് ആട്ടോ. ജസ്റ്റ് കൈ വിട്ട് കഴിഞ്ഞാൽ വണ്ടി പോകും കണ്ടോ. നമുക്ക് വേണം ബാക്ക് വലിച്ചിട്ട് ഒന്ന് വിട്ട് നോക്കാം. ആ പോണു കേട്ടോ. സംഭവം നല്ല സംഭവം ഒരു സ്മൂത്ത് റണ്ണിങ് ആട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും ഡോർ ഓപ്പണിംഗ് ഇല്ല കേട്ടോ, ഡോർ ഓപ്പണിംഗ് അല്ല ഇത്. ഡോർ ഓപ്പണുള്ള വണ്ടി വരുന്നുണ്ട്. ഈ ഒരു മോഡലിന് ഡോർ ഓപ്പണിംഗ് അല്ല കേട്ടോ. സംഭവം എന്താണെന്നറിയില്ല, അത് ക്യൂട്ട് വണ്ടി അല്ലേ? ഏഹ് നോക്കി നോക്കി. എന്തായാലും എനിക്ക് ഈ വണ്ടി ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി ഏതാണെന്ന് വെച്ചെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ.
അപ്പൊ ചങ്കുകളെ, വെറും ഒരു BREZZA മാത്രമല്ല, ഒരുപാട് diecast വണ്ടികൾ, ഒരുപാട് കളക്ഷൻസ് നമ്മളുടെ ഷോപ്പിലുണ്ട്. അപ്പോ ചങ്കുകളെ, ഇതുപോലുള്ള കിടുക്കാച്ചി വണ്ടികളെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓരോ ദിവസം ഓരോ അൺബോക്സിങ്ങുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ വീണ്ടും കാണാം. Okay, bye bye.